ബിഗ്ഗ്‌ബോസ് മോർണിംഗ് ടാസ്കിനിടെ രേണു സുധിക്കെതിരെ അനുമോൾ നടത്തിയ വിമർശനം ഹൗസിനുള്ളിലും പുറത്തും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ടാസ്കിനിടെ ഹൗസിലൊട്ടും ശുചിയില്ലാത്ത ആളെ രേണു സുധിയാണെന്നും രേണുവിന്റെ തലയിൽ നിറയെ പേനാണെന്നുമാണ് അനു തുറന്നടിച്ചത്. ഇതിനെതിരെ ഉടൻ തന്നെ രേണു രംഗത്തെത്തി. ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മുൻപിൽ വെച്ച് അനു അങ്ങനെ അപമാനിച്ചത് സ്വകാര്യമായി ഇക്കാര്യം പറഞ്ഞൂടെ എന്നുമാണ് രേണു ചോദിച്ചത്. മാത്രമല്ല ബിഗ്ഗ്‌ബോസ് ക്യാമറയ്ക്ക് മുന്നിലെത്തി രേണു പൊട്ടിക്കരയുകയും ചെയ്തു. ഇത്രയും അപമാനിക്കപ്പെട്ട് ഹൗസിൽ തുടരാൻ സാധിക്കില്ലെന്നും പേൻ മറ്റുള്ളവരുടെ തലയിലേക്ക് പകരുമോയെന്ന് തനിക്ക് പേടിയുണ്ടെന്നും ചികിത്സ തേടണമെന്നും രേണു അറിയിച്ചു. അതേസമയം വിഷയത്തിൽ രേണുവിനെതിരെ കടുത്ത വിമർശനമാണ് ബിഗ്ഗ്‌ബോസ് ആരാധകരിൽ നിന്നും വരുന്നത്. മനഃപൂർവം കണ്ടന്റുണ്ടാക്കി വോട്ട് നേടാനുള്ള രേണുവിന്റെ തന്ത്രം മാത്രമാണ് ഇന്നത്തെ നാടകീയ രംഗങ്ങൾ എന്നാണ് ചിലർ കുറിച്ചത്. വിഷയത്തിൽ ഒരു ആരാധിക പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയാണ്. സെപ്റ്റിക് ടാങ്കിന് ശേഷം ഇനി വരുന്ന രണ്ടാഴ്ചത്തേക്ക് കരഞ്ഞു മെഴുകാനുള്ള അടുത്ത ടോപ്പിക് കിട്ടിയിട്ടുണ്ട്. മോർണിംഗ് ടാസ്കിൽ ചേച്ചിക്ക് പേൻ തല ആണ്. ആഴ്ചയിൽ 3 തവണയെങ്കിലും തല ഷാംപൂ വാഷ് ചെയ്യണമെന്ന് പറഞ്ഞ അനുമോൾ ആണ് ഈ പ്രാവശ്യത്തെ കുറ്റവാളി. സത്യത്തിൽ പുറത്ത് ഇതിനോടകം തന്നെ ചർച്ചയായ ഒരു വിഷയമാണിത്. അതിനെ അക്ബർ സെപ്റ്റിക് ടാങ്കെന്ന് വിളിച്ചതിന് തുല്യമാണ് ഇതെന്ന് പറഞ്ഞ് വീട്ടിലുള്ള ചിലർ എരുതിയിൽ എണ്ണയൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് രണ്ടുപേരെയും ഒരേ പോലെ ആകുന്നത് എന്നൊക്കെ അറിയാവുന്നവർ പറഞ്ഞു തരൂ. രേണുവിന് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്ത ലേഡി തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഹൈജീൻ ഇല്ലാത്തതിനാലാണ് മുടിക്ക് ഇഷ്യൂസ് വന്നതും പേൻ വരുന്നതുമെന്ന്. കുറഞ്ഞപക്ഷം ആ വീഡിയോ പേഴ്സണലായിട്ടെങ്കിലും രേണുവിന് കാണിച്ചു കൊടുത്ത് ഇതിന്റെ വാസ്തവം എന്താണെന്ന് ബിഗ്ഗ്‌ബോസ് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അല്ലാതെ അവിടെ കിടന്ന് വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകിയിട്ടോ മറ്റുള്ളവർ എല്ലാവരും കൂടി അനുമോളുടെ മേൽ കുതിര കയറിയിട്ടോ എന്ത് കാര്യം? പോസ്റ്റിൽ പറയുന്നു.